നമസ്കാരം. ഹിന്ദുത്വ ഭീകരത എന്നൊരാശയം കെട്ടിപ്പടുക്കാനും രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാനും കോൺഗ്രസ് നടത്തിയ ഗൂഢാലോചനകളെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. 2008-ലെ മാലേഗാവ് സ്ഫോടന കേസിൽ പ്രതികളായിരുന്ന പ്രഗ്യാ സിംഗ് താക്കൂർ, ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് ഉൾപ്പെടെയുള്ളവരെ കോടതി കുറ്റവിമുക്തരാക്കിയതായാണ് ഈ വിഷയം വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ അന്വേഷണത്തിൽ ഗുരുതരമായ പിഴവുകൾ ഉണ്ടെന്നും രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിൽ നിരപരാധികളെ കേസിൽ കുടുക്കാൻ ശ്രമം നടന്നെന്നും വിധിയിൽ കോടതി ചൂണ്ടിക്കാട്ടിയതോടെയാണ് പഴയ ആരോപണങ്ങൾ വീണ്ടും ചർച്ചയായത്. ഇപ്പോഴിതാ ആർഎസ്എസിനെ ഇല്ലാതാക്കാൻ കോൺഗ്രസും pakistan ഉം ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും അതിന്റെ ഭാഗമായി സംസ്ലോദ എക്സ്പ്രസ്, മാലേഗാവ് സ്ഫോടനങ്ങളിൽ കേണൽ പുരോഹിതിനെ കുടുക്കാൻ ശ്രമിച്ചെന്ന ഗുരുതര ആരോപണം ഉയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ് സാമൂഹ്യ നിരീക്ഷകനായ ഗുരുമൂർത്തി. 2006-ലെ മാലേഗാവ്, 2007-ലെ സംസ്ലോദ എക്സ്പ്രസ് സ്ഫോടനം, 2008-ലെ മൊഡാസ സ്ഫോടനം എന്നീ മൂന്ന് സ്ഫോടനങ്ങളെ ബന്ധപ്പെടുത്തുന്നതോടൊപ്പം ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ കേണൽ പുരോഹിതിനെ കുടുക്കിയിടാനും എന്നേക്കുമായി ഇല്ലാതാക്കാനും നീക്കം നടന്നതായും ഗുരുമൂർത്തി പറയുന്നു. ഹിന്ദു ഭീകരത, കാവി ഭീകരത എന്നീ പ്രശ്നങ്ങൾ ഉയർത്തി അതിലൂടെ ആർഎസ്എസിനെ ഇല്ലാതാക്കാനായിരുന്നു ശ്രമം. മാലേഗാവ് സ്ഫോടനത്തിന് പിന്നിൽ ഹിന്ദുത്വ സംഘടനകൾക്ക് പങ്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുപിഎ സർക്കാർ ശ്രമിച്ചുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. കാവി ഭീകരത എന്നൊരു പുതിയ പദം അക്കാലത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഹിന്ദു സംഘടനകളെയും ആർഎസ്എസിനെയും ഈ കേസിൽ കുടുക്കി നിരോധിക്കാനുള്ള വലിയൊരു ഗൂഢാലോചനയാണ് ഇതിനു പിന്നിൽ നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മാലേഗാവ് സ്ഫോടനം അന്വേഷിക്കാനെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർ മാലേഗാവ് സ്ഫോടനവും സംജൂർ സ്ഫോടനവും ഒരു കൂട്ടർ തന്നെ നടത്തിയ സംഭവമാണെന്ന് ആരോപിക്കുകയായിരുന്നു. ഇത് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയായിരുന്നു. ആർഎസ്എസിനെ ഇന്ത്യയിൽ തീർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇക്കാര്യം അന്വേഷണ വിധേയമാക്കണമെന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടണമെന്നും ഗുരുമൂർത്തി ആവശ്യപ്പെട്ടു. അതേസമയം 2008 സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്രയിലെ മാലേഗാവിൽ നടന്ന സ്ഫോടനത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കേസിന്റെ അന്വേഷണം ആദ്യം മഹാരാഷ്ട്ര എടിഎസ് ആയിരുന്നു നടത്തിയത്. പിന്നീട് എൻഐഎ കേസ് ഏറ്റെടുത്തു. വിചാരണയ്ക്കൊടുവിൽ എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ കോടതി പ്രോസിക്യൂഷൻ നൽകിയ തെളിവുകളിൽ വിശ്വാസമില്ലെന്ന് വ്യക്തമാക്കി. കേസിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് കോടതി വിധിയിൽ നിരീക്ഷിച്ചു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.